ഹായ് ഫ്രണ്ട്സ്, വിച്ചാങ്കൂസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് അംഗനവാടിയിലെ പ്രവേശനോത്സവമായിരുന്നു കേരളം മുഴുവനും. ഞങ്ങളുടെ വിച്ചൂട്ടൻ പഠിച്ചിരുന്ന അംഗനവാടിയിലെ വിച്ചൂട്ടനൊക്കെ യാത്രയയപ്പും പുതിയ ആൾക്കാരുടെ എതിരേൽക്കലുമായിരുന്നു. അംഗനവാടി മുഴുവനും വർണ്ണക്കടലാസുകളാൽ അലങ്കരിച്ചിരിക്കുകയായിരുന്നു. ബലൂണുകളും നല്ല രസമായിരുന്നു അത് കാണാൻ. കുഞ്ഞുങ്ങളുടെ സന്തോഷം കണ്ടില്ലേ? അവർക്ക് ഒരു അപരിചിതത്വവും ഇല്ല. അപ്പോൾ അവർ ദേ ശംഖു രണ്ട് ബലൂണും പിടിച്ചോണ്ടിരിക്കുന്നുണ്ട്. ശംഖുവിൻ്റെ കയ്യിൽ നിന്ന് ബലൂണുകൾ താഴെ പോകുമ്പോൾ ശംഖുവിനങ്ങ് ഭയങ്കരമായ സങ്കടമാണ്. ഇതെല്ലാം വിച്ചൂട്ടൻ്റെ ഫ്രണ്ട്സാണ് കേട്ടാ. അവിടെയുള്ള സമീപത്തുള്ള എല്ലാവരും ഉണ്ട്. പാപ്പൻ്റെ കയ്യിൽ ഉണ്ണിമോൻ ഇരിക്കുന്നുണ്ട്. ഉണ്ണിമോൻ താഴത്തോട്ട് ഇറങ്ങുന്നില്ല. അങ്ങനെ ലക്ഷ്മി ടീച്ചർ സ്വാഗത പ്രസംഗം പറഞ്ഞു. അവിടെ മുഖ്യാതിഥിയായിട്ട് വന്നിരിക്കുന്നത് അവിടുത്തെ പഞ്ചായത്ത് പ്രസിഡൻ്റായിരുന്നു ജീനാനന്ദൻ മാഡം. കുഞ്ഞുങ്ങൾക്ക് എല്ലാവർക്കും ആശംസകൾ അറിയിച്ചു. പഠിക്കാൻ പോകുന്ന കുഞ്ഞുങ്ങൾക്കും അവിടെ പുതുതായിട്ട് ചേർന്ന ചെറിയ കുഞ്ഞുങ്ങൾക്കും എല്ലാ ആശംസകൾ പറഞ്ഞു. അവിടെ ഈ അംഗനവാടിയുടെ കുറച്ച് ഭാരവാഹികളെല്ലാം വന്നിട്ടുണ്ടായിരുന്നു. അതെല്ലാം ഒരു വളരെ സന്തോഷമുള്ളൊരു ദിവസമായിരുന്നു. പിള്ളേരെല്ലാവരും ഇപ്പോൾ സാധാരണ പുതുതായിട്ട് കയറുന്ന പിള്ളേരൊക്കെ കരയാറുണ്ട്. പക്ഷേ ഈ കുഞ്ഞുങ്ങൾ ഇന്ന് അവിടെ വന്ന പിള്ളേരാരും കരഞ്ഞില്ല കേട്ടാ. എല്ലാവരും അവിടെ എല്ലാം കിടക്കുന്ന ബലൂണുകളും എല്ലാം പറക്കിയെടുത്ത് ഭയങ്കര കളിയായിരുന്നു. ഭയങ്കര സന്തോഷമുള്ളൊരു ദിവസമായിരുന്നു. എന്നിട്ട് പിന്നെ അവിടെ നടന്ന ചടങ്ങെന്ന് പറയുന്നത് പഴയ കുഞ്ഞുങ്ങൾക്ക്, അതായത് സ്കൂളിലോട്ട് പോകുന്ന കുഞ്ഞുങ്ങൾക്ക് സർട്ടിഫിക്കറ്റ് വിതരണമായിരുന്നു. സർട്ടിഫിക്കറ്റ് വിതരണവും ഗിഫ്റ്റുകളും ഒക്കെ അംഗനവാടി കൊടുത്തിരുന്നു. പുതുതായിട്ട് വന്ന കുഞ്ഞുങ്ങളെ പൂ കൊടുത്തായിരുന്നു സ്വീകരിച്ചത്. എന്നിട്ട് പഴയ, അതായത് കഴിഞ്ഞ അവിടെ സ്കൂളിലോട്ട് പോകാതെ പഴയ കുറച്ച് നാളായിട്ട് അവിടെ ഉള്ള കുഞ്ഞുങ്ങൾ, പഴയ കുഞ്ഞുങ്ങൾ പുതിയ കുഞ്ഞുങ്ങൾക്ക് പൂ കൊടുത്താണ് എതിരേറ്റത് കേട്ടോ. ആ പൂവൊക്കെ കൊടുക്കുന്ന കാഴ്ചകൾ വളരെ സന്തോഷമുള്ള കാഴ്ചകളായിരുന്നു. ഓരോരുത്തരും പൂവ് കൈ കിട്ടിയ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാൻ താല്പര്യമില്ലാതെ കൊച്ചുങ്ങൾ കൈ വെച്ചിരിക്കുന്നതും അങ്ങോട്ടും ഇങ്ങോട്ടും എടുത്ത് തിരിക്കുന്നതും എല്ലാം ഭയങ്കര രസമുള്ള കാഴ്ചയായിരുന്നു.
ശങ്കുവിനും കിട്ടിയ ഒരു പൂവ്. ശങ്കുവിൻ്റെ പൂവ് ശങ്കുവിന് വാങ്ങി എടുത്ത് താഴെ ഇറങ്ങി വാങ്ങാൻ പേടിയായിട്ട് അമ്മയുടെ തോളത്തിരുന്ന് തന്നെയാണ് വാങ്ങിച്ചത്. വിച്ചൂട്ടന് സർട്ടിഫിക്കറ്റ് കിട്ടി. സർട്ടിഫിക്കറ്റും അംഗനവാടിയിൽ നിന്ന് ഗിഫ്റ്റുകളും ഒക്കെ ഉണ്ടായിരുന്നു. നാട്ടുമ്പുറത്തെ നന്മയുള്ള കാഴ്ചകൾ, അങ്ങനെയല്ലേ ഇതൊക്കെ കാണുമ്പോൾ പറയാൻ തോന്നുന്നത്. സിറ്റിയിലൊക്കെ അംഗനവാടികൾ ഈ ഗ്രാമത്തിലെ അംഗനവാടികളും തമ്മിൽ എന്തെങ്കിലും വ്യത്യാസം ഉണ്ടോയെന്ന് അറിയത്തില്ല കേട്ടോ. ഇതേപോലത്തെ അറ്റ്മോസ്ഫിയർ തന്നെയാണോ എന്ന് അറിയില്ല. വിച്ചുവിന് എന്തോ കിട്ടിയെന്ന് അറിയത്തില്ലെങ്കിൽ സർട്ടിഫിക്കറ്റ് എന്തോ വലിയ സംഭവമാണെന്ന് മനസ്സിലായി അവൻ തലയിൽ വെച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ കുഞ്ഞുങ്ങൾക്ക് ബാക്കിയുള്ള കുഞ്ഞുങ്ങൾക്ക് സർട്ടിഫിക്കറ്റുകൾ കൊടുത്ത് പിന്നെ ഗിഫ്റ്റ് വിതരണം ഉണ്ടായിരുന്നു. പോകുന്ന കുഞ്ഞുങ്ങൾക്കാണ് ഗിഫ്റ്റ് ഉള്ളത്. അത് tiffin box, pencil, mic rubber, colour book, crayons, അങ്ങനെ അവർക്ക് വേണ്ടുന്ന ഒരുവിധം എല്ലാ സാധനങ്ങളും ആ ഗിഫ്റ്റിലുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അവിടെ പായസ വിതരണവും മിഠായി വിതരണവും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. മിഠായി വിതരണം കഴിഞ്ഞതിന് ശേഷം ഗിഫ്റ്റ് പിടിച്ചോണ്ട് നിൽക്കുന്നുണ്ടോ വിച്ചൂട്ടൻ. മിഠായി വിതരണത്തിന് ശേഷം വിച്ചു ശങ്കുവും തമ്മിൽ ചില കശപിശകളുണ്ടായി. അത് മിഠായിക്ക് വേണ്ടി തന്നെയായിരുന്നു കേട്ടോ. പിന്നെ പായസ വിതരണം ഉണ്ടായിരുന്നു. പാൽ പായസമായിരുന്നു ഉണ്ടാക്കിയത്. എല്ലാവരും പായസമൊക്കെ കുടിച്ച് കൊച്ചുങ്ങൾ വളരെ ഹാപ്പി ആയിട്ടിരിക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഞങ്ങളെല്ലാവരും കൂടെ ചേർന്ന് ഒരു ഗ്രൂപ്പ് ഫോട്ടോ എടുത്ത്, ഗ്രൂപ്പ് ഫോട്ടോ എടുത്തതിന് ശേഷം എല്ലാവരും പിരിഞ്ഞു, സന്തോഷത്തോടെ പിരിഞ്ഞു. വിച്ചാങ്കൂസിൻ്റെ ഈ വീഡിയോ നിങ്ങൾക്കെല്ലാം ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ.
വെള്ളം വീണോ?
Thank you, thank you all. ഇതാണ് കേട്ടോ അംഗനവാടിയിൽ നിന്ന് കിട്ടിയ സർട്ടിഫിക്കറ്റും ഗിഫ്റ്റ് ബോക്സിനുണ്ടായിരുന്ന സാധനങ്ങളുമാണ് കേട്ടോ. Thank you all my dear subscribers.